Pala Kanjirappally റോഡിൽ റോഡ് സൈഡിൽ തന്നെ PWD bus road സൈഡിൽ തന്നെ 40 സെന്റ് സ്ഥലവും ഒരു 2400 2500 സ്ക്വയർ ഫീറ്റുള്ള ഒരു NRIയുടെ വീടും വിൽപ്പനയ്ക്ക്. അത് കോമ്പൗണ്ട് കെട്ടി തിരിച്ചിട്ടിരിക്കുന്നത് 20 സെന്റായിട്ടാണ്. 20 സെന്റും വീടുമായിട്ട് വേണമെങ്കിലും കൊടുക്കാം, 40 സെന്റും വീടുമായിട്ട് വേണമെങ്കിലും കൊടുക്കാം. അങ്ങനെ കൊടുക്കുന്ന ഈ വീടിനെ സ്ഥലത്തിന് ഇങ്ങനെ ചോദിക്കുന്ന വില 1.25 കോടി രൂപ മാത്രം, 1,25,00,000 രൂപ മാത്രം. അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇതാ ഇവിടെ NRIയുടെ ഭവനം വിൽപ്പനയ്ക്ക്. 4 ബെഡ്റൂമുള്ള നല്ല കിടുക്കാച്ചി വീട് ഇതാ ഇവിടെ വിൽപ്പനയ്ക്ക്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുവാൻ മറക്കരുത്, മടിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി നേരെ കാണണമെന്ന് എപ്പോ ആഗ്രഹം തോന്നിയാലും അന്നേരം Meenachil ഹോംസിന്റെ ഫോൺ നമ്പർ 9744487753 എന്ന നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ വീഡിയോ കാണാം.
നമ്മൾ PWD bus റോഡിൽ നിന്നുകൊണ്ട് നമ്മുടെ വീഡിയോ ഇതാ ഇവിടെ തുടങ്ങുമ്പോൾ ഇതാണ് ബസ് ഓടുന്ന റോഡ്. ഇത് ആ കാണുന്ന റോഡ് ബസ് റോഡ്. അവിടുന്ന് ജസ്റ്റ് വീതിയുള്ള റോഡിലൂടെ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു കഴിയുമ്പോൾ ഇതാ ഈ കാണുന്ന 40 സെൻറ്റ് സ്ഥലവും വീടും കൂടി ഏറ്റവും ഹൈ റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഇത്രയും ഭംഗിയുള്ള ഇത്രയും നല്ല രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്, നല്ല വ്യൂ ആയിട്ടിരിക്കുന്ന വീട്. ഏരിയ സൂപ്പറാണ്. കാരണം അടുത്തുള്ള വീടുകളൊക്കെ കണ്ടു നോക്കിക്കോളൂ, നല്ല സൂപ്പറായിട്ടുള്ള വീടുകളൊക്കെ തന്നെയുള്ള നല്ലൊരു ഏരിയ. അതുപോലെ കിണർ വെള്ളം ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന വീട്. ചുറ്റിലും അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല കൃഷികളും രീതികളൊക്കെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. 40 സെൻറ്റ് സ്ഥലവും വീടുമായിട്ടാണ് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇനി വരുന്നവർക്ക് അത്രയും ബഡ്ജറ്റ് ഇല്ലെങ്കിൽ 20 സെൻറ്റ് സ്ഥലവും വീടുമായിട്ടാണ് ഈ കോമ്പൗണ്ട് കെട്ടിയിട്ടിരിക്കുന്നത്. ആ ഭാഗം മാത്രമായിട്ട് വേണമെങ്കിലും കൊടുക്കാം, ബാക്കി 20 സെൻറ്റ് വേറെയായിട്ട് വിൽക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കോമ്പൗണ്ട് കെട്ടിയിട്ടിരിക്കുന്നതാണ് 20 സെൻറ്റ് സ്ഥലവും വീടും, PWD bus road side. അപ്പോൾ ഈ 40 സെൻറ്റും വീടും കൂടി കാണുവാനായിട്ട് നമുക്ക് ഏതാണ്ട് കാർ പോർച്ച് കണ്ടോ, എത്ര വലിപ്പമുള്ള കാർ പോർച്ചാണെന്ന് നോക്കിക്കേ. അതുപോലെ തന്നെ മുറ്റമെല്ലാം നല്ല ഇൻ്റർലോക്ക് ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. എനിക്ക് കണ്ടപ്പോൾ തോന്നിയത് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മാത്രം മതി, വീടിനൊക്കെ ഒരു ഡാമേജും ഇല്ല, ഒരു പെയിൻറ്റിന് പോലും ഒരു കുറവ് വന്നിട്ടില്ല. അത്രയ്ക്ക് നല്ല രീതിയിൽ തന്നെയാണ് ഇന്നും വീട് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ അത്രയും നല്ല ഭംഗിയുള്ള രീതിയിലുള്ള നല്ല വ്യൂ ഉള്ള നല്ല കിടുക്കാച്ചി വീട് ഇതാ ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ നല്ല കാർ പോർച്ച്, നല്ല സിറ്റ് ഔട്ട്, അതിൻ്റെ പില്ലറയിലൊക്കെ എക്സ്ട്രാ വർക്കുകളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന നല്ല വർക്കുകളൊക്കെ ചെയ്ത് അടിപൊളിയാക്കി എടുത്തിരിക്കുന്ന നല്ല സിറ്റ് ഔട്ട്, ഗ്രാനൈറ്റിൽ ഇട്ടിരിക്കുന്ന നല്ല സിറ്റ് ഔട്ട്. കാർ പോർച്ചിൻ്റെ വലിപ്പമാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. ഡബിൾ പാളി ഡോറാണ്, ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ ഇട്ടിരിക്കുന്നു. നമ്മൾ അതിലെ മണിച്ചിത്രത്താഴാണ് ലോക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല ഒരു സ്വീകരണ മുറി, നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറി. അപ്പോൾ ഇതിനകത്ത് ഫർണിച്ചർ കൂടി കൊടുക്കുമോ എന്ന് ചിലരൊക്കെ വിളിച്ച് ചോദിച്ചേക്കാം. അപ്പോൾ ഞാൻ ഉടമയോട് ചോദിച്ചപ്പോൾ ഉടമ സ്ഥലത്തില്ലായിരുന്നു, അവരുടെ ബന്ധുവാണ് തുറന്ന് കാണിച്ചത്. അപ്പോൾ ചോദിച്ചപ്പോൾ അത് സംസാരിക്കാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, കൊടുക്കാം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ TV unit, ബെഡ്റൂമുകൾ, വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ഇതൊരു ഓഫീസ് റൂം പോലെയൊക്കെ ഇട്ടിരിക്കുന്നു. ബെഡ്റൂം തന്നെയാണ്, അറ്റാച്ച്ഡാണ് ബെഡ്റൂം. അങ്ങനെ 2 ബെഡ്റൂം താഴെയും 2 ബെഡ്റൂം മുകളിലും ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹോളാണെങ്കിലും ഡൈനിങ് ഹോളാണെങ്കിലും എല്ലാം നല്ല വലിപ്പമുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല ഹോളും ഡൈനിങ്ങൊക്കെ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇതാണ് ഡൈനിങ് ഹോള്. മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് എല്ലാം ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുക. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണ് നല്ല വലിപ്പമുള്ള തേക്കിൻ തടികളാൽ അലങ്കൃതമായ നല്ല വലിപ്പമുള്ള നല്ലൊരു കിച്ചണാണ് ഇവിടെ ലഭിക്കുക. അപ്പോൾ അവിടെ ഇലക്ട്രിക് ചിമ്മിനി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് വർക്ക് ഏരിയ ഇവിടെ വരുന്നത്. വർക്ക് ഏരിയയിൽ പുകയില്ലാത്ത അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വർക്ക് ഏരിയയും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുണ്ട്. നല്ല എല്ലാം കൊണ്ടും പണിയുടെ കാര്യത്തിൽ നല്ല ക്വാളിറ്റി, നല്ല ഫസ്റ്റ് ക്വാളിറ്റി പണിയിലാണ് ഈ വീട്. ഏകദേശം ഒരു 2-3 വർഷത്തോളം മാത്രം പഴക്കം വരുന്ന വീട്. പക്ഷേ ഇന്നുവരെയും ഭിത്തിക്ക് പോലും ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു വീട്, അതാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വന്നിരിക്കുക. ഇത് മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. സ്റ്റെയർ കേസ് കയറി നമ്മൾ മുകളിലേക്ക് കയറുകയാണ്. മുകളിൽ നല്ലൊരു ഫാമിലി ലിവിങ് ഏരിയയും പ്ലസ് 2 ബെഡ്റൂം, നല്ലൊരു ബാൽക്കണിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ മുകളിലേക്ക് കയറി ഇവിടെ ഈ ബാൽക്കണിയൊക്കെ ഒന്ന് കാണാം. ഇതാണ് മുകളിലൊരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് വന്നിരിക്കുന്ന സ്പേസ്. ഇവിടെ നമ്മുടെ മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമാണ്. ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഏരിയ ഉണ്ട്. ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ വെച്ച് ഇവിടെ തുണിയൊക്കെ അലക്കി ഉണങ്ങാനിടാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്, ബെഡ്റൂം അറ്റാച്ച്ഡാണ്. കർട്ടനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കബോർഡുകളൊക്കെ ഇഷ്ടംപോലെ എല്ലാ ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബസ് റോഡിൽ നിന്നും 50 മീറ്ററല്ല 10 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. കടകളൊക്കെ തൊട്ടടുത്തുണ്ട്. അതുപോലെ പള്ളിയാകട്ടെ അമ്പലമാകട്ടെ എല്ലാ സൗകര്യങ്ങളും ആരാധനാലയങ്ങളെല്ലാം തൊട്ടടുത്ത് തന്നെയുള്ള കാഞ്ഞിരപ്പള്ളിക്ക് പോകുവാനും പാലായ്ക്ക് പോകുവാനും പൈകയ്ക്ക് പോകുവാനൊക്കെ ആയിട്ട് എളുപ്പമായിട്ടുള്ള പൊൻകുന്നം പോകുവാനൊക്കെ എളുപ്പമായിട്ടുള്ള നല്ലൊരു ലൊക്കേഷനിലാണ് ഈ വീട് ലൊക്കേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ എല്ലാ ടൗണുകളിലേക്കും 5-10 മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രൈം ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നല്ലൊരു ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെയൊക്കെ ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്ന നല്ല വീടും നല്ല സ്ഥലവും. അപ്പോൾ 40 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ചോദിക്കുന്ന വില 1,75,00,000 രൂപയാണ്. 40 സെൻറ്റും വീടും കൂടിയാണെങ്കിൽ, 20 സെൻറ്റും വീടും കൂടിയാണെങ്കിൽ അത് 1,25,00,000 രൂപയാണ് ചോദിക്കുന്ന വില. നെഗോഷ്യബിളാണ്.
അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.